Hello guys, welcome back to my YouTube channel guys. അപ്പം നമുക്കിന്ന് ഇവിടെ ഒരു പണിയില്ല കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോ സിറ്റിയിലാണ്. നമ്മളിപ്പോൾ ജാക്കിന്റെ കൂടെ ജാക്കിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ജാക്ക് ഇപ്പോൾ 2.5 മാസത്തിന് ഇവിടെ ഇല്ല കേട്ടോ. ജാക്ക് എന്തോ ഒരു പണിക്കായിട്ട് പോയിക്കാണ്. അവൻ ഇനി 2.5 മാസം കഴിയാണ്ട് വരില്ല കേട്ടോ. നമുക്കാണെങ്കിൽ ഫുൾ പണി ഇട്ടിരിക്കുക കേട്ടോ. 1.5 കൊല്ലം കഴിയാണ്ട് നമുക്ക് നമ്മുടെ സിറ്റിയിലേക്ക് പോകാൻ പറ്റില്ല. കാരണം അവിടെ നമ്മൾ SP-നെ അടിച്ചിട്ട കേസായിട്ട് അയാളെ ആണെങ്കിൽ 1.5 കൊല്ലം കഴിഞ്ഞാൽ മാത്രമേ റിട്ടയർ ആവുള്ളൂ. അപ്പോഴാണ് നമുക്ക് പോകാനും പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ 1.5 കൊല്ലം ഇവിടെയാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടെ തന്നെ താമസിക്കാം ഗൈസ്. ജാക്കിന്റെ വീട് ലക്ഷറിയസ് ആയ ഒരു വീടാട്ടോ. നമുക്കാണെങ്കിൽ ഇപ്പോൾ പുറത്തൊന്ന് ഇറങ്ങി പോവാൻ തോന്നുന്നുണ്ട്. നമുക്ക് പോവാം. ഫെലിക്സ് എവിടെ? എടാ ഞാനില്ല, നീ ഒറ്റക്ക് പോയാൽ മതി. ഓ, അവന് കാര്യം മനസ്സിലായിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഒറ്റക്ക് എങ്ങോട്ടെങ്കിലും പോവാ ഗൈസ്. വേഗം പോവാ. ഒരു മിനിറ്റ്, എന്റെ ഫോണ് റിങ് അടിക്കുന്നുണ്ട്. നമുക്കൊന്ന് എടുത്ത് നോക്കി നോക്കാം. ഹലോ.
ആ ഹലോ അണ്ണാ, ഞാനാണ് ഷിൻചാൻ. ഞാൻ ഇപ്പൊ ഇവിടെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അണ്ണൻ എന്നെ പിക്ക് ചെയ്യാൻ വരുമോ?
ആ അതിനെന്താ, ഞാൻ വരാലോ ഷിൻചാനെ. നീ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യ്, ഞാൻ വേഗം വരാം.
അണ്ണ അവിടെ ആരുമില്ല, വേഗം വായോ. ഇപ്പൊ ആൾക്കാരൊക്കെ പോകും, ഞാൻ അവിടെ ഒറ്റക്ക് നിൽക്കേണ്ടി വരും.
ആ നീ കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി, ഒരു 5 മിനിറ്റ്, ഞാൻ വേഗം വരാം.
ആ ശരി അണ്ണാ.
ഗായ്സ്, ഷിൻചാനാട്ടോ വിളിച്ചത്. ഷിൻചാനിപ്പോൾ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഷിൻചാനെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാൻ പോവാ. അവനവിടെ വെയിറ്റ് ചെയ്യാന്നാ പറഞ്ഞത്. നമുക്കെന്തായാലും അവിടെ പോയിട്ട് അവനെ കൊണ്ടുവരാം. ഫെലിക്സേ, ഞാൻ ഷിൻചാനെ പിക്ക് ചെയ്തിട്ട് വരാം. ആ ഓക്കെ ഓക്കെ, വേഗം വരണേ. ആ വരാ വരാ. ഗായ്സ്, നമുക്കെന്തായാലും വേഗം പോവാട്ടോ. ഫെലിക്സിന്റെ അടുത്ത് എന്തായാലും പറഞ്ഞിട്ടുണ്ട്, അവൻ നോക്കിക്കോളും ബാക്കി പരിപാടി വീട്ടിലത്തൊക്കെ. നമുക്കെന്തായാലും വേഗം ഷിൻചാനെ കൊണ്ടുവരാൻ പോവാട്ടോ. ഇവിടുത്തെ എയർപോർട്ട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഗൈസ്. ഇതാണ് ഇവിടുത്തെ എയർപോർട്ട്. ഇവിടുത്തെ എയർപോർട്ട് പറഞ്ഞാൽ ആടുജീവിതത്തിനെക്കാട്ടും കഷ്ടമാണ്. നമുക്കെന്തായാലും ഷിൻചാനെ പോയി പിക്ക് ചെയ്യാട്ടോ ഗൈസ്. ആ ഷിൻചാനെ, നീ ഇവിടെ നിൽക്കണ്ടായിരുന്നോ?
അല്ല പിന്നെ 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അണ്ണൻ എത്ര നേരം വൈകി. ഞാൻ ഇവിടെ എത്ര നേരം പോസ്റ്റായി നിന്നു പറ. എന്താ അണ്ണ പറഞ്ഞ സമയത്തിന് വരാറില്ലേ?
നമുക്കെന്തായാലും ഇവനെ കൂട്ടി വേഗം വീട്ടിലേക്ക് പോട്ടെ ഗൈസ്. ഇവനെന്തായാലും ഇവിടെ വണ്ടി കയറിയിട്ടുണ്ട്. നമുക്കെന്തായാലും വേഗം വീട്ടിലേക്ക് പോവാം ഗൈസ്. നമ്മുടെ വീട് ഇനി കുറച്ച് ദൂരമുണ്ട് ഗൈസ്. നമ്മളെന്തായാലും വീട്ടിലെത്താനായിട്ട് നമ്മൾ എത്തിട്ടോ ഗൈസ്. നമുക്കെന്തായാലും വേഗം വണ്ടിയൊക്കെ നിർത്താം, വേഗം കൊണ്ട് പാർക്ക് ചെയ്യാം കേട്ടോ ഗൈസ്. ഇവൻ എന്നിട്ട് വീട്ടിന്റെ ഒന്ന് കയറ്റി ഇരുത്തണം. ആ ഷിൻചാനെ, ഇതാണ് വീട്.
ഞാൻ ഒരു വട്ടം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ എന്തായാലും ഇപ്പൊ അതൊക്കെ മറന്നുപോയി. എന്തായാലും എനിക്ക് ഇവിടുത്തെ സിറ്റി ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ അണ്ണ.
അതൊക്കെ ഞാൻ ശരിയാക്കി തരാം. അതെന്തായാലും ആവട്ടെ, അതൊക്കെ ഞാൻ ഒക്കെ സെറ്റാക്കി തരാം. നീ ഇപ്പൊ കുറച്ച് നേരം റെസ്റ്റ് എടുക്ക്.
ശരി അണ്ണ.
അവിടെ ഒരു അങ്കിളുണ്ട്, ഫെലിക്സ് അങ്കിള്. ആ അങ്കിളിന്റെ അടുത്ത് നിനക്ക് എന്താണെങ്കിലും പറയാം. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ അങ്കിളിന്റെ അടുത്ത് പറഞ്ഞാൽ മതി. അങ്കിൾ നിനക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ.
ആ അതൊക്കെ ഞാൻ പറഞ്ഞോളാം. ഫ്രാങ്ക്ലിണ്ണ പോയിക്കോ.
ഗൈസ്, നമുക്കെന്തായാലും ഇപ്പോൾ നമുക്ക് പോവാട്ടോ. നമ്മൾ എന്തിനാ പോകുന്നത് വെച്ചാൽ നമ്മൾ ഇപ്പോഴാട്ടോ ശ്രദ്ധിച്ചേ, ഇത് നമ്മളെ കയ്യിൽ സൂപ്പർ കാറൊന്നുമില്ല. അതിനു മുന്നേ നമ്മൾ ഷിൻചാൻ പറഞ്ഞിരുന്നു ഷിൻചാനിന് സിറ്റിയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന്. നമുക്കെന്തായാലും അവന് സിറ്റിയൊക്കെ കാണിച്ചു കൊടുക്കാം guys.
A few inches later.
ഗൈസ്, എന്തായാലും നമ്മൾ ഷിൻചാനെ കൂട്ടി സിറ്റിയൊക്കെ ഫുൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവന് നല്ല സിറ്റി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും നമുക്ക് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് ഇപ്പം. എന്തായാലും ഇനി നമുക്ക് ഇവനെ ഇവിടെ ഡ്രോപ്പ് ചെയ്യാം കേട്ടോ. വേഗം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓ, ഇവനിവിടെ ഇപ്പോൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഫെലിക്സിന് പുറത്തേക്ക് പോകാൻ ഇഷ്ടമല്ല കേട്ടോ. എപ്പോൾ വിളിച്ചാലും വരില്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വരും. ഷിൻചാനെ, നീ അകത്തോട്ട് കയറിയിരുന്നോ?
ആ അണ്ണ, പക്ഷേ അണ്ണ അവിടെ ഒരു മേലെ ഒരു PC ഞാൻ കണ്ടിരുന്നു. എനിക്ക് ആ PC ഒന്ന് ഓണാക്കി തരുമോ? എനിക്ക് GTA 5 എന്തായാലും കളിച്ചിരിക്കാനാ കുറച്ചു നേരം.
ആ, അതിനെന്താ, ഞാൻ ഓണാക്കി തരാം, നീ ഇരുന്ന് കളിച്ചോട്ടോ.
ശരി അണ്ണ, അണ്ണൻ പൊക്കോ.
ആ, നമ്മൾ ഷിൻചാനെ എന്തായാലും PC ഒക്കെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ അതിൽ നോക്കി കുറച്ച് നേരം ഇരുന്നോളും. നമുക്കെന്തായാലും വേഗം ഉണ്ടല്ലോ ഒരു സൂപ്പർ കാർ വാങ്ങാൻ വേണ്ടി പോവാ. വാങ്ങൂല, നമ്മളെ കയ്യിൽ പൈസ ഇല്ല, അധികം പൈസ ഇല്ല. പക്ഷെ നമ്മൾ സൂപ്പർ കാർ വാങ്ങൂല. വാങ്ങണ ചരിത്രമല്ല ഫ്രാങ്ക്ലിൻ്റെ കുടുംബത്തിൽ. അതുകൊണ്ട് ഫ്രാങ്ക്ലിൻ ഇവിടെ അടിച്ചു മാറ്റാൻ തന്നെയാണ് പോണത്. നമ്മളിപ്പോൾ ഇവിടുത്തെ ഒരു സൈക്കിളൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. നമുക്ക് വേഗം ഈ സൈക്കിൾ എടുത്തിട്ട് പോവാട്ടോ. ആ ഷോറൂമിലിപ്പോൾ പുതിയ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ വണ്ടിയൊക്കെ മേടിക്കാം. നമ്മൾ ഈ പാണ്ടിലോറിനെക്കാട്ടി സ്പീഡുണ്ട് ഈ സൈക്കിൾ. അയ്യോ, പാണ്ടിലോറി ഇപ്പോൾ നമ്മൾ ഒന്ന് ഇടിക്കും കേട്ടോ. നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട് ഷോറൂമിൽ. നമുക്കെന്തായാലും പോയി നോക്കാം. ഗായ്സ്, ഇത് ഇവിടെ ലംബോർഗിനിയൊക്കെ ഉണ്ട്. ഇതുമ്പോൾ തൊട്ടാ സൈറൻ പണ്ടാറടിക്കും. അപ്പം നമുക്ക് നല്ല പൊളിയൽ കിട്ടും കേട്ടോ. നമുക്കെന്തായാലും ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല. നമുക്ക് ബാക്കിൽ വണ്ടികളുണ്ടാവും കേട്ടോ. നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. ഡെലിവറിന് വെച്ച വണ്ടികളൊക്കെ ഉണ്ടാവും. നമുക്ക് അതിൽ പോയിട്ട് അടിച്ച് മാറ്റാം കേട്ടോ ഗൈസ്. അവിടെ ഒരു വണ്ടിയുണ്ട്. ആരാ ആരാ എന്താ ചേട്ടാ, ഞാൻ ഈ വണ്ടി ഓർഡർ ചെയ്ത. ആ ശശിയേട്ടനല്ലേ? ആ ശശിയേട്ടനാ അതിന്. ആ വണ്ടിയുടെ കീ ഒന്ന് തരുമോ? ആ ആ തരാം തരാം എന്നാ. ഗൈസ്, നമ്മൾ നൈസിലി വണ്ടി അടിച്ച് മാറ്റിയിട്ടുണ്ട്. ഓ, ആ പൊട്ടന്മാരത് വിശ്വസിച്ചിട്ട് നമുക്ക് വണ്ടി തന്നു കേട്ടോ. ഈ വണ്ടി ഓടിക്കാൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും ആ ശശി വരുമ്പോൾ അവൻ കറക്റ്റ് ശശി ആയിക്കോളും. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, വേഗം നമുക്കിതുകൊണ്ട് മോഡിഫൈ ചെയ്യാം. നമുക്കിത് മോഡിഫൈ ചെയ്ത് ആരും മനസ്സിലാക്കില്ല എന്ന് വിചാരിക്കണു. എന്തായാലും വേഗം പോയി വർക്ക്ഷോപ്പിൽ പോയിട്ടൊന്ന് മോഡിഫൈ ഒക്കെ ചെയ്ത് കളറൊക്കെ ഒന്ന് മാറ്റാം ഗൈസ്. അപ്പം നമ്മളെന്തായാലും വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം കയറിയിട്ട് അങ്ങോട്ട് മോഡിഫൈ ചെയ്യാം കേട്ടോ ഗൈസ്. ഗൈസ്, നമ്മളെന്തായാലും മോഡിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കളറൊക്കെ ഒന്ന് മാറ്റിയിട്ട് റെഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ കളർ എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഈ റെഡ് സൂപ്പർ കാർ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ ഓർമ്മ വരുന്നത്? അതേ ഈ സബ്സ്ക്രൈബ് ബട്ടനെ ഞങ്ങൾ നെക്കി അങ്ങോട്ട് പൊട്ടിക്കുക. ഹൈ ഗൈസ്, നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ സ്വിമ്മിംഗ് പൂളിൻ്റെ കളർ ഏതാണെന്ന് നോക്കിക്കേ, നീല. അപ്പം നീല നമ്മുടെ ലൈക്ക് ബട്ടൺ അമർത്തിയിട്ട് അതിനെ കറുപ്പാക്കൂ. ആ, നമ്മൾ ഫെലിക്സിനെയും ഷിൻചാനെയും വിളിച്ചിട്ടുണ്ട്. എടാ ഇത് നോക്കടാ.
അണ്ണ അടിപൊളി വണ്ടിയാണല്ലോ, നല്ല രസമുണ്ട് കാണാൻ.
നമ്മളെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയായിട്ടോ നോക്കിയെടുത്തത്. നല്ല അടിപൊളി വണ്ടിയാ ലംബോർഗിനി എന്നൊക്കെ പറഞ്ഞാ.
അണ്ണന്റെ കയ്യിൽ കാശില്ലല്ലോ, പിന്നെ ഇങ്ങനെ അണ്ണത് മേടിച്ച്?
അതിന് ഞാൻ അത് കാശ് കൊടുത്ത് മേടിച്ചതൊന്നല്ല, ഞാൻ അടിച്ചു മാറ്റിയതാ.
അണ്ണന്റെ ബുദ്ധി വിമാനല്ല റോക്കറ്റാ.
ഗൈസ്, നമ്മുടെ വീഡിയോ വെച്ച് വേണ്ടി ഇപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് സബിയ.